എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കോഡ് സെറ്റുകളുടെ ട്രെൻഡാണ്. അപ്പോൾ നമ്മൾ പല ഫാബ്രിക്കിൽ പല റേറ്റിൽ, അതായത് കോഡ് സെറ്റുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പല റേറ്റ് എന്ന് പറയുമ്പം 299, 399, 499, 599. അപ്പോൾ നിങ്ങൾക്കറിയാം കോഡ് സെറ്റ് ഇപ്പോൾ എല്ലായിടവും എത്ര എത്ര റേറ്റുകൾക്കാണ് കിട്ടുന്നതെന്ന് എല്ലാവരും എല്ലാ പേജുകളും എല്ലാം കാണുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ ഒരു കോഡ് സെറ്റ് കൊണ്ടുവന്നു 399. അത് സ്റ്റോക്ക് കഴിഞ്ഞു. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആണ് അത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യണമെന്ന്. ഈ പ്രാവശ്യം അത് റീസ്റ്റോക്കായി വന്നിട്ടുണ്ട്. കുറച്ച് പ്രിന്റുകളേ ഉള്ളൂ. അതിൽ എമൗണ്ട് ആണെങ്കിലും വീണ്ടും നമ്മൾ 100 രൂപ കുറച്ചിട്ടുണ്ട്. 299 ആണ് റീസ്റ്റോക്ക് ചെയ്ത് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ Oliviya ഇങ്ങനെയാണ് സാധാരണക്കാർക്ക് വേണ്ടി അഫോർഡബിൾ റേറ്റിൽ. എടുത്തു പറയാനുള്ള കാര്യം, ഇത് 299-ന്റെ കോഡ് സെറ്റാണേ, ബോട്ടവും ടോപ്പുമാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്കിത് വളരെ ഹെൽപ്പാണ്. കാരണം എന്ന് വെച്ചാൽ കോട്ടൺ ഫാബ്രിക് ആണ്. ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 450 രൂപ, പിന്നെ ലൈനിങ് ചാർജ് കുറഞ്ഞ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരുപാട് പേര് ഡെയിലി ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് എടുത്തിട്ടുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു രീതിക്കാണ് നമ്മൾ കോട്ടൺ ഫാബ്രിക്കിൽ ലേസ് വർക്ക്, ബട്ടൺ വർക്ക് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ ലെങ്ത് കണ്ടോ, നല്ല ലെങ്തിലാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ദേ ഇതാണ്, നല്ല ഭംഗിയുള്ള കണ്ടോ ഈ ഒരു രീതിയിൽ വരുന്ന ബോട്ടമാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിങ്ങിലും ഇതേപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പട്ടയൊക്കെ വെച്ച് അടിച്ച് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ, നോർമൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ എത്ര രൂപയാകും? അപ്പോഴാണ് ഇത് 299 കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് പൂർണ്ണ താല്പര്യത്തോടുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, സാധാരണക്കാർക്ക് ഒരുപാട് പേർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ. അടുത്ത നോക്കിക്കേ, ഓറഞ്ച് നമ്മുടെ ബാന്തിനി പ്രിൻ്റ് പോലെ വരുന്ന നല്ലൊരു കോട്ടൺ ഫാബ്രിക് ആണ്. ബട്ടൺ വർക്ക് ഉണ്ട്, ലേസ് വർക്ക് ഉണ്ട്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല കോട്ടൺ ഫാബ്രിക്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെയാണ് കേട്ടോ. ഓറഞ്ചും വൈറ്റും എല്ലാം കൂടെ കോമ്പിനേഷൻ വരുന്ന ബോട്ടവുമാണ്. 299 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത കളറ് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്ത് നല്ലൊരു കളർ കോംബോ, അതായത് ഒരു ഒലിവ് ഗ്രീനും ഒരു പീച്ച് കളറും ഡാർക്ക് ഒരു വൈൻ ഷെയ്ഡും എല്ലാം കൂടെ വെച്ചിട്ടുള്ള നല്ല ലെങ്തുള്ള ഒരു എന്താ പറയുക ടോപ്പാണ്. ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വരുന്ന ദേ കണ്ടോ ബോട്ടമാണ് വരുന്നത്. 299 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. പ്യുവർ കോട്ടൺ കണ്ടോ, പ്യുവർ കോട്ടൺ. അടുത്തതും നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ ബാന്തിനി പ്രിന്റിൽ വരുന്ന നല്ല രസമായിട്ട് വരുന്ന ദേ ബ്ലൂവിനോടൊപ്പം ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. നല്ല കളേഴ്സാണ് കേട്ടോ, ഡാർക്ക് കളറുകളാണേ. അപ്പം നമ്മളുടെ ഷോപ്പ് എറണാകുളം MG റോഡിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ട് നമ്മളൊരു വൻ ശേഖരമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡയറക്റ്റ് വരുന്നവർക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. അതേപോലെ തന്നെ അടൂർ ഷോപ്പിലും ഡയറക്റ്റ് വരുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. അടൂർ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. ഇതെല്ലാം ഓൺലൈൻ വഴിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓൺലൈനിൽ ഡെയിലി പുതിയ പുതിയ ഐറ്റംസ് ഇതുപോലെ ബണ്ടിൽ ഓപ്പൺ ചെയ്യും, നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് നമ്മൾ Oliviyaയുടെ യൂട്യൂബ് ഫേസ്ബുക്കിൽ കൂടെ വരുന്നത് കേട്ടോ. അടുത്ത പ്രിൻ്റ് നോക്കിക്കേ, ഗ്രീനും റെഡും എല്ലാം കൂടെ വരുന്ന അടിപൊളി ഒരു കോമ്പിനേഷൻ. അടുത്തത് വയലറ്റ് ആണ്. വയലറ്റിൽ ഓറഞ്ച് കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. 299 രൂപ പ്രൈസ് വരുന്നുള്ളൂ. കോട്ടൺ ഫാബ്രിക് ആണ്. ദേ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. അടുത്ത കളർ കോമ്പിനേഷൻ ദേ ഞാൻ അതിലൊരെണ്ണമായിട്ടോ ഇട്ടേക്കുന്നത്. ദേ ലാസ്റ്റ് ഞാൻ കാണിക്കാം. അടുത്തത് വരുന്നത് നല്ലൊരു കോട്ടൺ മൾട്ടി പ്രിൻറ്റിൽ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ, ഇതേ രീതിയിലാണ്. എന്ത് നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ നോക്കാം. അടുത്തതും നല്ലൊരു കളർ കോമ്പിനേഷനാണ്, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് കണ്ടോ. ഇതേപോലെ വരും. ബോട്ടം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. അപ്പം ഒരെണ്ണം ഞാൻ ഇവിടെ ഇട്ടിട്ടുമുണ്ട്. 299 രൂപയുള്ളൂ. കോട്ടണിൽ വരുന്ന അടിപൊളി കോട്ട് സെറ്റുകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.